സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് BJP-യും UDF-ഉം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം എ.കെ. ബാലൻ ആരോപിച്ചു. ഇരട്ട വോട്ടും കള്ളവോട്ടും ചേർത്തി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് LDF കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2500-ഓളം കള്ളവോട്ടുകളാണ് പാലക്കാട് മണ്ഡലത്തിൽ ചേർത്തിട്ടുള്ളതെന്നും BLOമാരെ സ്വാധീനിച്ചിട്ടാണ് ഇത്തരത്തിൽ കള്ളവോട്ടുകൾ ചേർത്തിയിട്ടുള്ളതെന്നും ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എ.കെ. ബാലൻ കൂട്ടിച്ചേർത്തു. CPI ജില്ലാ സെക്രട്ടറി കെ.പി. സുരേഷ് രാജ്, CPM ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു, കെ.എസ്. സലീഖ, നൈസ് മാത്യു, ഷെനിൻ മന്ദിരാട്, കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ മാർച്ചിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.